നമസ്കാരം, എല്ലാവർക്കും ക്വിസ് ഫോറിയിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ദശരഥ മഹാരാജാവിൻ്റെ രാജ്യം? ഉത്തരം കോസലം. രണ്ടാമത്തെ ചോദ്യം, കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം? ഉത്തരം അയോധ്യ. മൂന്നാമത്തെ ചോദ്യം, ദശരഥന്റെ പത്നിമാർ ആരെല്ലാം? ഉത്തരം കൗസല്യ, കൈകേയി, സുമിത്ര. നാലാമത്തെ ചോദ്യം, ദശരഥ പത്നിമാരിൽ ഇരട്ട കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു? ഉത്തരം സുമിത്ര. അഞ്ചാമത്തെ ചോദ്യം, സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ആറാമത്തെ ചോദ്യം, ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ഏഴാമത്തെ ചോദ്യം, ദശരഥ പുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ഉത്തരം ശത്രുഘ്നൻ. എട്ടാമത്തെ ചോദ്യം, രാവണന്റെ പിതാവിന്റെ പേര്? ഉത്തരം വിശ്രവസ്. ഒൻപതാമത്തെ ചോദ്യം, രാവണന്റെ മാതാവിന്റെ പേര്? ഉത്തരം കൈകസി. പത്താമത്തെ ചോദ്യം, ശ്രീരാമസേനയിലെ വൈദ്യൻ? ഉത്തരം സുഷേണൻ. 11-ാമത്തെ ചോദ്യം, രാവണന്റെ ദൂതനായ ശുകനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചത് ആരാണ്? ഉത്തരം അഗസ്ത്യമുനി. 12-ാമത്തെ ചോദ്യം, ശ്രീരാമന്റെ വില്ലിന്റെ പേര് എന്താണ്? ഉത്തരം കോദണ്ഡം. 13-ാമത്തെ ചോദ്യം, ദശരഥപുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു?
ഉത്തരം വസിഷ്ഠൻ. 14-ാമത്തെ ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ പുത്രിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം ശാന്ത. 15-ാമത്തെ ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് ആർക്കായിരുന്നു? ഉത്തരം ലോമപ. Thanks for watching. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.